എൻ്റെ മുതലാളിക്കില്ല ബദരിങ്ങൾക്കും ഇല്ല കൗസു അല്ലെന്നങ്ങൾക്കും ഇല്ല അഷ്റഫുൽ ഖൽഖ് സലാഹുഅലൈഹി വസ്ലെന്നങ്ങൾക്കും ഒരു കഴിവും ലോകത്താർക്കും ഇല്ല ഒരു മനുഷ്യനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയൽ ആ നാട്ടുകാരും കുടുംബക്കാരും വേണ്ടവരല്ലേ അറിയുക അവർക്കാർക്കും മഹാൻ അവളെക്കുറിച്ച് കുട്ടിക്കാലം തൊട്ട് എന്തെങ്കിലും കുട്ടിത്വത്തിൻ്റെ ചാബല്യങ്ങളിൽ പോലും എന്തെങ്കിലും മരുതായ്മകൾ ചെയ്തത് പറയാൻ ആർക്കും ഇല്ല എന്നത് തന്നെ ഇതുതന്നെയാണ് മഹാൻ അവളുടെ ഏറ്റവും വലിയ കറാമത്ത് മഹാനായ അനേകായിരം കറാമത്തുകളിലൂടെ സർവരുടെയും ആശാ കേന്ദ്രമായി മാറിയ സാഹിബുൽ വിലാത്തി വൽ സ്വാഹിബി ലുലാത്തി റളിയല്ലാഹു അൻഹു മഹാനകളെ മുപ്പത്തിനാലാമത്തെ ആണ്ട് നീർസ അവർ ജനിച്ചു വളർന്ന വീട്ടിൽ നടക്കുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ് അള്ളാഹുൻ്റെ ഔലിയാക്കൾ ആരിഫീങ്ങൾ സ്വാലിഹ്യങ്ങൾ അവരെ വിളിക്കുന്നത് അവർക്കൊരു പ്രത്യേക കടി വല്ല കൊടുത്തതല്ലാതെ ഉണ്ടെന്ന് ആരും വിശ്വസിക്കുന്നില്ല കഴിഞ്ഞ റമല മൂന്നിന് മൂന്നാമത്തെ വ്യാഴാഴ്ച റാസൽ ഖൈമേൽ തൗസ് തെലങ് ഷോപ്പിൽ ആറാളം അബ്ദുറഹ്മാൻ ഹാജി എന്നെ ദ്വാരപ്പിക്കാൻ വേണ്ടി ചെന്നു അത് കഴിഞ്ഞപ്പോൾ യാസർ കാളന്നൊരു ചെറുപ്പക്കാരനും വേറെ ഒരു ചെറുപ്പക്കാരനും വന്നു അങ്ങനെ സംസാരിച്ച് മറ്റോ പോയപ്പോൾ യാസക്കാളിനോട് പറഞ്ഞു ഇവൻ കഠിന പുത്തനാശയക്കാരനാണ് സദാസമയത്തും നിങ്ങളെ തെറി പറയുന്ന ആളാണ് നിങ്ങൾ ബദിങ്ങളെ ബദരിങ്ങളെ നാർപ്പും വിളി ഉണ്ടാക്കി വിളിക്കുന്ന ആളാണ് അവനക്ക് ഇങ്ങളെ പറ്റിയ സംശയമുണ്ട് ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു വളരെ സന്തോഷം എന്ന് പറഞ്ഞു ചോദിച്ചാൽ അവളെ സന്തോഷം അങ്ങനെ ഓൻ വന്നു വന്നിട്ടുണ്ട് ചോദിച്ചു നിങ്ങൾ ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് വിളിക്കാറില്ല എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എൻ്റെ വിശ്വാസം അനുസരിച്ച് എനിക്ക് സ്വന്തമായി ഒരു കഴിവുമില്ല എൻ്റെ ഉമ്മക്കില്ല എൻ്റെ വാപ്പക്കില്ല എൻ്റെ ഉസ്താദിനില്ല എൻ്റെ ഡോക്ടർക്കില്ല എൻ്റെ മുതലാളിക്കില്ല ബദരീങ്ങൾക്കുമില്ല കൗസുലന്നങ്ങൾക്കും ഇല്ല അഷ്റഫുൽ ഖൽഖ് സലാഹുഅലൈഹി വസ്ലെന്നങ്ങൾക്കും സ്വന്തമായിട്ടൊരു കഴിവും ലോകത്ത് ആർക്കും ഇല്ല പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും എൻ്റെ ഉമ്മക്ക് എനിക്കെന്തെങ്കിലും അസഹ്യമായ വയറുവേദന ഉണ്ടാക്കുമ്പോൾ സഹിക്കാൻ കൈയാക്കുമ്പോൾ എൻ്റെ അമ്മയെന്ന് ഞാൻ ആർക്കും വിളിയെ കണ്ടാക്കി വിളിക്കാറുണ്ട് അറിഞ്ഞ് ഞങ്ങളും വിളിക്കില്ലേന്ന് ചോദിച്ചു അപ്പോൾ അവൻ പറഞ്ഞു യാസ്ര കാളു അത് ഭൗതിക കഴിവല്ലേ ഇവിടെ സംസാരം ഭൗതിക കഴിവല്ല അഭൗതിക കഴിവാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചു കഴിവ് ഭൗതികം അഭൗതികം എന്ന് രണ്ട് പറയാൻ പറ്റുമോ നിങ്ങളുടെ ഏറ്റവും വലിയ നേതാവായിരുന്നില്ലേ കോഴിക്കോട് ഏറ്റവും വലിയ കാർഡിയോളജിസ്റ്റ് മിസ്റ്റർ ഗഫൂർ നിങ്ങൾക്കറിയില്ലേ അറിയാം മിസ്റ്റർ ഗഫൂറിന് അൻപത്തിരണ്ട് വയസ്സുള്ള സമയത്ത് പഴിഞ്ഞാറ്റുമുറി സെയ്തുവാക്ക എന്ന് പറയുന്നൊരു വയസ്സായ മനുഷ്യൻ ആർട്ട് പേഷൻറ്റായി വന്നു അങ്ങനെ വിഷമം പറഞ്ഞപ്പം മിസ്റ്റർ ഗഫൂർ പറഞ്ഞത് ഇരുപത്തഞ്ച് കൊല്ലത്തിന് ഇരുപത്തഞ്ചങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവൂല അത് പറയലും മിസ്റ്റർ ഗഫൂർ പേനൊരു ഭാഗത്തേക്കും അദ്ദേഹം മറുഭാഗത്തേക്കും വീണത് അദ്ദേഹത്തിൻ്റെ ഭൗതിക കഴിവായിരുന്നില്ല അത് എൻ്റെ അദ്ദേഹത്തിന് സംഭവിച്ചെന്ന് ചോദിച്ചു അപ്പം അദ്ദേഹത്തിന് കഴിവില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം അപ്പം ഭൗതിക കഴിവ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ അൻപത്തിരണ്ടാമത്തെ വയസ്സിൽ നല്ല ആരോഗ്യവനായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹം അങ്ങനെ ഭാര്യ മക്കളൊന്നും പറയാതെ അങ്ങനെ അദ്ദേഹം മരിക്കാൻ പാടില്ലായിരുന്നല്ലോ അദ്ദേഹത്തിന് സ്വന്തം കഴിവുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം മാത്രമല്ല ലോകത്താദ്യമായിട്ട് ഹൃദയശാസ്ത്രക്രിയ തുടങ്ങി വെച്ചത് എല്ലാവരും നേതാവ് സൗത്ത് ആഫ്രിക്കയിലെ ക്രിസ്ത്യൻ ഫെർണാഡാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഹൃദയശാസ്ത്രക്രിയ തുടങ്ങിയത് അദ്ദേഹം മരിച്ചതും ക്യാൻസർ കൊണ്ടല്ല ആക്സിഡൻറ്റിലല്ല മറിച്ച് അറ്റാക്കായിട്ടാണ് അപ്പോൾ ഒരു മനുഷ്യൻ ഒരു കഴിവുമില്ല പക്ഷേ അള്ളാഹുത്താന കഴിവ് കൊടുത്ത ആ കഴിവ് കൊടുക്കുന്നത് എല്ലാവർക്കും ഒരുപോലെ ആവൂല നിങ്ങളുടെ കടയിൽ പാർട്ട് ടൈം തൊഴിലാളി ഉണ്ടാകും ഫുൾ ടൈം തൊഴിലാളി ഉണ്ടാകും ഓവർ ടൈം തൊഴിലാളി ഉണ്ടാകും പാർട്ട് ടൈം തൊഴിലാളിക്ക് കൊടുക്കുന്ന ശമ്പളാണോ നിങ്ങൾ ഫുൾ ടൈം തൊഴിലാളിക്ക് അല്ല അതാണോ നിങ്ങൾ ഓവർ ടൈം തൊഴിലാളിക്ക് അല്ല അല്ല അത് കൊടുക്കാൻ പാടില്ല ഞങ്ങൾ പറയുന്നുണ്ടല്ലോ എന്നാ ഞാനും നിങ്ങളീ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തും തോന്നിവാസങ്ങളും കാട്ടിക്കൂട്ടലുകളൊക്കെ എന്നിട്ടും അള്ളാഹുത്തിൽ ഇത്തരമൊക്കെ കഴിവും ശക്തി നമുക്ക് നൽകിയെങ്കിൽ അള്ളാഹുൻ്റെ ഔലിയാക്കൾ ആരിഫീങ്ങൾ സ്വാലിഹ്യങ്ങൾ അവർക്ക് അള്ളാഹുതല കൊടുക്കുന്ന കഴിവെന്താണ് അവർക്ക് എത്രയാണത് തിട്ടപ്പെടുത്താൻ ആർക്കെങ്കിലും കഴിയുമോ അത് ആർക്കും കഴിയില്ല അപ്പൊ അള്ളാഹു തലക്ക് കുറെ കഴിവ് കൊടുത്തിട്ടുണ്ട് അല്ല പറഞ്ഞത് ഔലിയാക്കക്ക് കണക്കും കൈയില്ലാതെ ഹയാത്തിന് ശേഷം ഹയാത്തിന് മരണത്തിന് ശേഷം മരണത്തിന് മുമ്പും അള്ളാഹു തല കൊടുക്കും അപ്പോ തീർച്ചയായിട്ടും സി എം വല്ലിഹിറിയാഹിൻ്റെ ആണ്ട് ജന്മനാട്ടിൽ ഇത്രയും വിപുലമായി പലവട്ടം ഇവിടെ നടക്കുന്നു അതുപോലെ സി എം സെൻട്രൽ നടക്കുന്നു മക്കാമിൽ നടക്കുന്നു എന്നത് ഈ നാട്ടുകാർക്കാർക്കും മഹാനവളെ ജീവിതത്തിൽ എന്തെങ്കിലുമൊന്നും പറയാനില്ലല്ലോ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു ഒരു മനുഷ്യനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയൽ ആ നാട്ടുകാരും കുടുംബക്കാരും വേണ്ടവരല്ലേ അറിയുക അവർക്കാര്ക്കും മഹാനവളെക്കുറിച്ച് കുട്ടിക്കാലം തൊട്ട് എന്തെങ്കിലും കുട്ടിത്വത്തിൻ്റെ ചാബല്യങ്ങളിൽ പോലും എന്തെങ്കിലും മരുതായ്മകൾ ചെയ്തത് പറയാൻ ആർക്കും ഇല്ല എന്നത് തന്നെ ഇതുതന്നെയാണ് മഹാനകളുടെ ഏറ്റവും വലിയ കറാമത്ത്